ഓരോ വേഷങ്ങളും മനസ്സിന് നൽകുന്ന സംതൃപ്തി. സ്നേഹത്തോടെ അഭിമാനത്തോടെ ഒത്തുചേരുന്ന കുടുംബങ്ങൾ, പുതിയ ജീവിതത്തിലേക്കുള്ള അനുഭവങ്ങൾ. ആഘോഷങ്ങൾ ഏതുമാവട്ടെ, നിങ്ങളുടെ മനസ്സിലുണ്ടോ മാക്സിലുണ്ട്. മാക്സ് വെഡിംഗ് സെന്റർ, ഒരു നാടിന്റെ വസ്ത്രസങ്കല്പങ്ങളുടെ പരിപൂർണത.
പിടികിട്ടാപ്പുള്ളിയായി പ്രഖ്യാപിച്ച മോഷണത്തിനിടെ തലക്കടിച്ച് പരിക്കേൽപ്പിച്ച കേസിലെ പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. കരുനാഗപ്പള്ളി കാട്ടിൽക്കടവ് തട്ടാശ്ശേരി വീട്ടിൽ സുനിൽകുമാറിനെയാണ് ഷൊർണൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്.
പിടികിട്ടാപ്പുള്ളിയായി പ്രഖ്യാപിച്ച മോഷണത്തിനിടെ തലക്കടിച്ച് പരിക്കേൽപ്പിച്ച കേസിലെ പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. കരുനാഗപ്പള്ളി കാട്ടിൽക്കടവ് തട്ടാശ്ശേരി ഹൌസിൽ സുനിൽകുമാറിനെയാണ് ഷൊർണൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. രണ്ടായിരത്തി പതിനെട്ടിൽ വാടാനാംകുറിശി ചോറോട്ടൂരിലെ വീട്ടിൽ മോഷണത്തിനിടെ വീട്ടുടമയെ നിലവിളക്ക് കൊണ്ട് തലക്കടിച്ച് പരിക്കേൽപ്പിച്ച കേസിലാണ് അറസ്റ്റ്. വാടാനാംകുറിശി ചോറോട്ടൂർ കാവിന് സമീപത്തെ കാവീട്ടിൽ ഗിരീഷ് കുമാറിന്റെ വീട്ടിൽ മോഷണം നടത്തുന്നതിനിടെ സുനിൽകുമാറിനെ പിടികൂടിയപ്പോഴാണ് നിലവിളക്ക് കൊണ്ട് ആക്രമിച്ചത്. കേസിൽ അറസ്റ്റിലായ സുനിൽകുമാറിന് പിന്നീട് ജാമ്യം അനുവദിച്ചെങ്കിലും പിന്നീട് കോടതിയിൽ ഹാജരാവാതെ മുങ്ങി നടക്കുകയായിരുന്നു. സംഭവത്തിൽ സുനിൽകുമാറിനെ കോടതി പിടികിട്ടാ പുള്ളിയായി പ്രഖ്യാപിച്ചിരുന്നു. അന്വേഷണത്തിന്റെ ഭാഗമായി മാവേലിക്കരയിൽ നിന്നാണ് പോലീസ് ഇയാളെ അറസ്റ്റ് ചെയ്തത്. V C V news, Shoranur.
You are watching V C V News.